അമ്മ മറിയത്തെക്കുറിച്ച് വിശുദ്ധ അംബ്രോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കന്യകാമറിയത്തിൻ്റെ നിർമ്മല ഉദരത്തിൽ ഈശോ എന്നൊരു ഗോതമ്പ് മണിയേ ഉണ്ടായിരുന്നുള്ളൂ, യേശു ക്രിസ്തു. എന്നാൽ അത് ഗോതമ്പ് കൂമ്പാരമായിരുന്നു. കാരണം തിരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. നന്മയുടെ നിറകുടമായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം 10-ാം തീയതി.
കന്യകാമറിയത്തെ വിളിച്ച് മാതാവായി ഉയർത്തിയ പിതാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവവിളിക്കനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ മക്കളെ പ്രേരിപ്പിക്കുന്നതിനാവശ്യമായ തീക്ഷ്ണത മാതാപിതാക്കന്മാർക്ക് നൽകണമേ. തങ്ങളുടെ ജീവിതാവസ്ഥ സംബന്ധിച്ചുള്ള കൃപാവരം കുട്ടികൾക്കും നൽകണമേ. പരിശുദ്ധ കന്യകാമാതാവേ, അങ്ങയെപ്പോലെ ദൈവതിരുമനസ്സറിഞ്ഞ് ജീവിക്കുവാനുള്ള അനുഗ്രഹം യുവതീ യുവാക്കന്മാർക്ക് പ്രാർത്ഥിച്ചു നൽകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും എല്ലാം പൂർണ്ണമായും ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിൻ്റെ ഈ വണക്കമാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓരോ നിമിഷവും ദൈവത്തിന് അനുരൂപരായി മാറാം.
നമ്മൾ ചൊല്ലുന്ന ജപമാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ അതിന് സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോടുകൂടി ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുകൾ എന്നിൽ നിറവേറട്ടെ എന്ന വചനം ഉച്ചരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് വിനയത്തോടെ പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോടെ നമുക്ക് ജപമാല സമർപ്പിക്കാം.
Ave Maria.